നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. LDF convener EP ജയരാജനെതിരെ ആസൂത്രിതമായി തെറ്റായ പ്രചാരവേല നടത്തുന്നെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കള്ളം പ്രചരിപ്പിച്ച ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ EPയെ ചുമതലപ്പെടുത്തി. ഒരു വർഷം മുമ്പ് BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് സംബന്ധിച്ച് EP തന്നെ വ്യക്തമാക്കിയതാണ്. രാഷ്ട്രീയ എതിരാളികളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ തെറ്റില്ല. ദല്ലാളിനെ പോലുള്ളവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രി തന്നെ അക്കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. നേരത്തെ തന്നെ ബന്ധം അവസാനിപ്പിച്ചതായി EPയും പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് പാർട്ടിയെ ദോഷകരമായി ബാധിക്കുന്നതല്ല, ഉണ്ടായത് സത്യസന്ധമായി പറയുകയാണ് അദ്ദേഹം ചെയ്തത്. പോകുന്ന വഴിക്ക് ഒന്ന് കാണാൻ വന്നതാണെന്ന് ജാവദേക്കറും വ്യക്തമാക്കിയതായി EP തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മറ്റൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. EP BJPയിൽ പോകാൻ ശ്രമിച്ചിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നതെല്ലാം കള്ളമാണ്. അതുകൊണ്ടാണ് നിയമ നടപടിക്ക് തീരുമാനിച്ചത്. BJPയിലേക്കുള്ള കോൺഗ്രസുകാരുടെ ഒഴുക്കോ പ്രേമചന്ദ്രന്റെ മോദി കൂടിക്കാഴ്ചയോ ഇതുമായി താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥവുമില്ല. EPയെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചിട്ടില്ലെന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് മികച്ച വിജയമുണ്ടാകുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Vadakara ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും വർഗീയ ധ്രുവീകരണ ശ്രമം കോൺഗ്രസും BJPയും നടത്തി. വടകരയിൽ സഹായിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തിരിച്ചു സഹായിക്കാമെന്ന ധാരണയിലായിരുന്നു അത്. പക്ഷേ അതെല്ലാം ജനങ്ങൾ തള്ളി. തൃശ്ശൂരിൽ പാർട്ടിക്കെതിരെ ഒരു മറയുമില്ലാതെ ED ഉൾപ്പെടെയുള്ള ഏജൻസികളും ഇടപെട്ടു. പ്രധാനമന്ത്രി തന്നെ വന്ന് കള്ളം പ്രചരിപ്പിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്തിലെ സൂററ്റിൽ BJPക്ക് എതിരില്ലാ ജയം സമ്മാനിച്ചതിനു പിന്നാലെ മധ്യപ്രദേശിലെ ഇൻഡോറിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി കാലുമാറി. ഇൻഡോർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബം BJP MLAയോടൊപ്പമെത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. തൊട്ടുപിന്നാലെ അക്ഷയ് ഉപമുഖ്യമന്ത്രി ജഗദീഷ് ദേവ്ദ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾക്ക് ഒപ്പമുള്ള ചിത്രം BJP പുറത്തുവിട്ടു. മന്ത്രി കൈലാഷ് വിജയ് വർഗീയ എക്സ് കുറിപ്പ് വഴി അക്ഷയിനെ BJPയിലേക്ക് സ്വാഗതവും ചെയ്തു. വിനോദസഞ്ചാരികളെ നിരാശരാക്കി തമിഴ്നാട്ടിലെ ഊട്ടിയിൽ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ താപനില രേഖപ്പെടുത്തി. 29 ഡിഗ്രി സെൽഷ്യസ് ആണ് ഞായറാഴ്ച രേഖപ്പെടുത്തിയ താപനിലയെന്ന് ചെന്നൈ റീജിയണൽ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. 1951-ന് ശേഷം മേഖലയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന താപനിലയാണ് ഇത്. ഊട്ടിയിലെ പ്രശസ്തമായ വാർഷിക പുഷ്പമേള മെയ് 10-ന് തുടങ്ങും.
എല്ലാ സർക്കാർ, സ്വകാര്യ ITIകൾക്കും ചൊവ്വാഴ്ച മുതൽ ശനിയാഴ്ച വരെ അവധി പ്രഖ്യാപിച്ചതായി ഡയറക്ടർ അറിയിച്ചു. ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് അടുത്ത സാഹചര്യത്തിൽ സിലബസ് പൂർത്തിയാക്കേണ്ടതിനാൽ ഈ ദിവസങ്ങളിൽ ഓൺലൈൻ ക്ലാസുകൾ നടത്തും. വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിനാവശ്യമായ സംവിധാനങ്ങളും ക്രമീകരണങ്ങളും ഏർപ്പെടുത്തണം. ഉദ്യോഗസ്ഥരും അധ്യാപകരും സ്ഥാപനങ്ങളിൽ ഹാജരാകണമെന്നും ഡയറക്ടർ നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. പാലക്കാട് ജില്ലയിൽ തിങ്കളാഴ്ചയും 41.6 ഡിഗ്രി താപനില രേഖപ്പെടുത്തി. പാലക്കാടിന് പുറമെ തൃശൂരിലും തിങ്കളാഴ്ച ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. പാലക്കാട്, കൊല്ലം, തൃശൂർ ജില്ലകളിൽ ചൊവ്വാഴ്ചയും ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 12 ജില്ലകളിൽ, വയനാടും ഇടുക്കിയും ഒഴികെയുള്ള 12 ജില്ലകളിൽ വെള്ളിയാഴ്ച വരെ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്ക് പകൽ 12 മുതൽ 3 വരെ വിശ്രമം നൽകണമെന്ന നിർദ്ദേശം മെയ് 15 വരെ നീട്ടി. ലംഘിച്ചാൽ തൊഴിലുടമയ്ക്കെതിരെ നടപടി എടുക്കും. മൺസൂൺ വേനൽ മഴകളിൽ വൻ കുറവുണ്ടായതിനെ തുടർന്ന് ഇടുക്കി അണക്കെട്ടിൽ സംഭരണശേഷിയുടെ 36.30% വെള്ളം മാത്രം, അതായത് 2338.44 അടി വെള്ളം മാത്രമാണ് ശേഷിക്കുന്നത്. സംസ്ഥാനത്ത് ഉടൻ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നത് ആലോചനയിൽ ഇല്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സംസ്ഥാനം പ്രതിസന്ധിയിലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിദിന ഉപയോഗം 110 ദശലക്ഷം യൂണിറ്റ് വരെ എത്തിയിട്ടുണ്ട്. ഇത് പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നും പാലക്കാട്ട് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ സമസ്തയുടെ കിയാമതാകുമെന്ന ഭീഷണിയുമായി മുസ്ലിം ലീഗ്. കിയാമത്തെന്ന് പറഞ്ഞാൽ അന്ത്യനാൾ. ലീഗ് തോറ്റാൽ സമസ്തയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നതടക്കം പല കോണുകളിൽ നിന്നായി കടുത്ത അധിക്ഷേപമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്ന ഭീതിയിലാണ് നേതൃത്വവും പ്രവർത്തകരും. രണ്ട് മണ്ഡലങ്ങളിലും പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞതാണ് ആധിക്കും ആക്ഷേപത്തിനും അടിസ്ഥാനം. നേതാക്കളുടെ ആത്മവിശ്വാസക്കുറവ് തിരിച്ചറിഞ്ഞ പ്രവർത്തകർ ബേജാറിലാണ്. ഈ നിരാശയിലാണ് സമസ്ത നേതാക്കൾക്കും പ്രവർത്തകർക്കും എതിരെ പരസ്യ വിമർശനവും അധിക്ഷേപവും. തൊഴിൽ വ്യവസ്ഥാ സൂചികയിൽ കേരളത്തിന് വൻ മുന്നേറ്റം. 20 വർഷത്തിനിടെ 14 സ്ഥാനം മുന്നിലെത്തി കേരളം ആറാമതെത്തി. Institute of Human Development, International Labour Organisation എന്നിവ ചേർന്ന് മാർച്ച് 26-ന് പുറത്തിറക്കിയ ഇന്ത്യ തൊഴിൽ റിപ്പോർട്ടിലാണ് ഇതുള്ളത്.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ധനശേഖരണത്തിന് ഒരുങ്ങി ആക്ഷൻ കൗൺസിൽ. തുടക്കത്തിൽ 40,000 ഡോളറെങ്കിലും വേണ്ടിവരും എന്നാണ് കണക്കുകൂട്ടൽ. അതായത് 33.37 ലക്ഷം തുക ആക്ഷൻ കൗൺസിലിൻ്റെ അക്കൗണ്ടിലാണ് കാണിക്കേണ്ടത്. പണം കണ്ടെത്താൻ Save Nimisha Priya International Action Council എന്ന പേരിൽ പാലക്കാട് SBIയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സംസ്ഥാനത്ത് പുതുതായി 13 ദ്രുത പ്രതികരണ സേന റാപ്പിഡ് റെസ്പോൺസ് ടീം കൂടി രൂപീകരിക്കണമെന്ന വനം വകുപ്പിന്റെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യത്തോടെ പുതിയ RRT രൂപീകരിക്കാൻ 38.7 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിയമസഭ പാസാക്കിയ ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുന്ന ബില്ലുകൾ ഗവർണർ 7 മാസം തടഞ്ഞുവച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് മന്ത്രി കെ രാജൻ. ബില്ലുകൾ പാസായാൽ തെരഞ്ഞെടുപ്പിൽ LDF എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന ആശങ്കയിലാകാം തടഞ്ഞുവച്ചത്. എന്നാൽ അതൊന്നും ഏറ്റില്ല. ജനവികാരം ഗവർണർക്കെതിരാണെന്ന തിരിച്ചറിവിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം തന്നെ ഒപ്പിടാൻ ജനവികാരം ഗവർണർക്കെതിരാണെന്ന തിരിച്ചറിവിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം തന്നെ ഒപ്പിടാൻ നിർബന്ധിതനായത്. എന്തിനാണ് 7 മാസം പിടിച്ചുവെച്ചതിന് എന്നതിന് ഗവർണർ മറുപടി നൽകിയിട്ടില്ല. സംസ്ഥാനത്തെ ദേവസ്വം ബോർഡുകളുടെ വരുമാനത്തിൽ നിന്ന് ഒരു രൂപ പോലും സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നില്ല എന്നിരിക്കെ ദേവസ്വം വരുമാനം സർക്കാർ വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കുന്നെന്ന് വ്യാജ പ്രചാരണം. ദേവസ്വം വരുമാനത്തിന്റെ 98.5% സർക്കാർ ഖജനാവിലൂടെ മറ്റു കാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്നെന്നാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ദേവസ്വം ബോർഡുകളുടെ വരുമാനത്തിൽ നിന്ന് ഒരു രൂപ പോലും സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നില്ലെന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡുകൾക്കായി കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ വർഷം തോറും ചെലവിടുന്നു എന്നതാണ് വസ്തുത. സംസ്ഥാനത്ത് വിവിധ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കായി 8 വർഷത്തിനുള്ളിൽ 568 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അഹങ്കാരം തിരിച്ചടിച്ചെന്ന് കോൺഗ്രസിൽ ചർച്ച. വോട്ടെടുപ്പ് കഴിഞ്ഞയുടൻ എ ഗ്രൂപ്പ് നേതാവ് കൂടിയായ ബെന്നി ബെഹനാൻ തുടങ്ങിവച്ച ചർച്ച ഇതോടെ ചൂടുപിടിച്ചു. KPCC അധ്യക്ഷന്റെ ചുമതലയുള്ള മുതിർന്ന നേതാവ് MM ഹസനെ പരസ്യമായി അപമാനിച്ച സതീശന്റെ അസഹിഷ്ണുത കലർന്ന സമീപനം പ്രവർത്തകരിൽ ശക്തമായ എതിർപ്പുണ്ടാക്കി.
LDF സർക്കാരിനെതിരെ മാത്രം പ്രചാരണം തിരിച്ചടിയായി. മുതിർന്ന നേതാക്കളെ സജീവമായി രംഗത്തിറക്കിയില്ല. കെ സുധാകരൻ മത്സരിച്ച കണ്ണൂരിലെ പ്രവർത്തനം മന്ദഗതിയിലാക്കി എന്നിങ്ങനെ പരാതികൾ നീണ്ടുപോകുന്നു. വടകരയിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാൻ BJPയിൽ ഡീൽ ഉണ്ടാക്കിയെന്ന ആരോപണം നിഷേധിച്ച് KPCC താൽക്കാലിക അധ്യക്ഷൻ MM ഹസൻ. അങ്ങനെ പ്രചരിപ്പിക്കുന്നവർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടാകുമെന്ന് സമ്മതിക്കുകയാണ്. EP Jayarajan വിഷയത്തിൽ ആദ്യ നിലപാടെടുത്ത CPI വല്യേട്ടനെ ഭയന്ന് കരണം മറിഞ്ഞുവെന്നും ഹസൻ പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ ദല്ലാൾ നന്ദകുമാറിനെതിരെ പുന്നപ്ര പോലീസ് കേസെടുത്തു. ശോഭാ സുരേന്ദ്രൻ ദിവസങ്ങൾക്ക് മുമ്പ് DGPക്ക് നൽകിയ പരാതി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP PM Baiju വനിതാ പോലീസുമായി ശോഭാ സുരേന്ദ്രൻ താമസിക്കുന്ന പുന്നപ്രയിലെ വീട്ടിലെത്തി മൊഴിയെടുത്ത ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശോഭാ സുരേന്ദ്രന് രജിസ്ട്രേഡ് ഭർത്താവിനെ കൂടാതെ സംരക്ഷക ഭർത്താവ് ഉണ്ടെന്ന തരത്തിൽ നന്ദകുമാർ ചാനൽ അഭിമുഖത്തിൽ നടത്തിയ പരാമർശത്തിനെതിരെ നൽകിയ പരാതിയിലാണ് കേസ്. സർവ സന്നാഹങ്ങളും ഉപയോഗിച്ച് തൃശൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട BJPക്ക് കാര്യമായ നേട്ടം ഉണ്ടാകില്ലെന്ന് RSS വിലയിരുത്തൽ. സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച സ്വീകാര്യത ഇത്തവണ ഉണ്ടായില്ല. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 2.9 ലക്ഷം വോട്ടാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ഇത്തവണ വ്യക്തിപരമായി 50,000 വോട്ട് കൂടി ലഭിക്കുമെന്ന BJP വിലയിരുത്തലും RSS തള്ളി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായി വോട്ട് കിട്ടി, എന്നാൽ ഇത്തവണ ഇമേജ് വർദ്ധിപ്പിക്കാനായില്ല, അതുകൊണ്ട് കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയില്ലെന്നും RSS വിലയിരുത്തി. BJPയുടെ വാഗ്ദാനമായ ഏക സിവിൽ കോഡ് UCC രാജ്യവ്യാപകമായി നടപ്പാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന ഭീഷണി മുഴക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയവുമായി മുന്നോട്ടു പോകുമെന്നും ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞു. കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സ്മൃതി ഇറാനി ഉത്തർപ്രദേശിലെ അമേത്തി മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റോഡ് ഷോ ആയി എത്തിയാണ് പത്രിക നൽകിയത്. 2019-ൽ രാഹുൽ ഗാന്ധിയെ അമേത്തിയിൽ സ്മൃതി പരാജയപ്പെടുത്തിയിരുന്നു. ഇത്തവണ ഇതുവരെ കോൺഗ്രസ് അമേത്തി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പങ്കെടുത്ത പരിപാടിയിൽ ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കി. Ontario Sikhs and Gurdwaras Council ടൊറന്റോയിൽ സംഘടിപ്പിച്ച സിഖ് പുതുവർഷമായ ഖൽസ ദിനാഘോഷത്തിനിടയിലാണ് സംഭവം. സംഭവത്തിൽ ഇന്ത്യയിലെ കാനഡ ഉപസ്ഥാനപതിയെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചു. ഗാസയിൽ വംശഹത്യ നടത്താൻ ഇസ്രയേലിന് ആയുധം നൽകുന്നതിനെതിരെ അമേരിക്കയിൽ കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ച പ്രതിഷേധം രാജ്യത്ത് ആകമാനം രൂക്ഷമാകുന്നു. സമരം നടക്കുന്ന ഹാർവാർഡ് സർവകലാശാലയിലും പലസ്തീൻ പതാക ഉയർത്തി. ഐവി ലീഗ് സ്കൂളിൽ ജോൺ ഹാർവാർഡിന്റെ പ്രതിമയിലാണ് പതാക കെട്ടിയത്. പലസ്തീനിനെ സ്വതന്ത്രമാക്കണമെന്ന മുദ്രാവാക്യം മുഴക്കി മൂന്ന് വിദ്യാർത്ഥികൾ പതാക ഉയർത്തുന്നതിന്റെ വീഡിയോ പുറത്തുവന്നു. സാധാരണയായി അമേരിക്കൻ പതാകയാണ് ഇവിടെ ഉയർത്താറുള്ളത്. പ്രതിഷേധക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സർവകലാശാല അധികൃതർ പ്രതികരിച്ചു. അതേസമയം ജർമ്മനിയിലെ ബെർലിനിലും പലസ്തീന് ഐക്യദാർഢ്യവുമായി പ്രതിഷേധം നടന്നു. പാർലമെന്റ് കെട്ടിടത്തിന് മുന്നിലെ പ്രതിഷേധക്കാരുടെ ക്യാമ്പ് പോലീസ് തകർത്തു. നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. കുവൈറ്റ് സർവകലാശാലയിലും വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. വാർത്തകൾ കേട്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.